അപ്പോൾ ഇന്ന് നമ്മൾ multiplication short കട്ടിലൂടെ എങ്ങനെ multiplication ഈസിയാക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ മൂന്ന് ചോദ്യങ്ങൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്നാമത്തേത് ഇതാണ്, ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ഇൻറ്റു അഞ്ഞൂറ്റി പതിനാല്. ഓക്കെ, രണ്ടാമത്തേത് അറുന്നൂറ്റി എഴുപത് ഇൻറ്റു ഇരുന്നൂറ്റി നാൽപ്പത്. ഇവിടെ പൂജ്യത്തിൽ അവസാനിക്കുന്ന സംഖ്യകളാണ്, ഇവിടെ പൂജ്യങ്ങളൊന്നുമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ മുന്നൂറ്റി ആറ് ഇൻറ്റു നാനൂറ്റി അഞ്ച്, ഇവിടെ പൂജ്യങ്ങൾ ഇടയിലുണ്ട്. ഈ മൂന്ന് ഡിഫറൻറ്റ് രീതിയിലുള്ള നമ്പേഴ്സിന് നമുക്ക് എങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യാമെന്ന് നോക്കാം ഈസി ആയിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് ഈ ആറും നാലും കൂടെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യും. ആറ് നാല് ഇരുപത്തി നാല്, ഇത് നമ്മളിങ്ങനെ എഴുതി വെക്കും. ഓക്കെ, പിന്നെ നമ്മൾ ഈ മൂന്നും നാലും കൂടെ മൾട്ടിപ്ലൈ ചെയ്യും, ആറും ഒന്നും കൂടെ മൾട്ടിപ്ലൈ ചെയ്യും, എന്നിട്ട് തമ്മിൽ കൂട്ടും. അപ്പോൾ മൂന്ന് നാല് പന്ത്രണ്ട്, പന്ത്രണ്ടും ആറും പതിനെട്ട്. അപ്പോൾ നമ്മളിവിടെ പ പതിനെട്ട് എന്നെഴുതി. ക്ലിയർ ആവുന്നുണ്ടോ? ഇനി മൂന്നാമത്തേതെന്ന് പറയുന്നത് എന്താണ്? അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ രണ്ടും നാലും കൂടെ മൾട്ടിപ്ലൈ ചെയ്യും, എട്ടെന്ന് കിട്ടും. ഓക്കെ, ഈ അഞ്ചും ആറും കൂടെ മൾട്ടിപ്ലൈ ചെയ്യും, മുപ്പത് എന്ന് കിട്ടും. ഒന്നും മൂന്നും കൂടെ മൾട്ടിപ്ലൈ ചെയ്യും, മൂന്ന് എന്ന് കിട്ടും. എന്നിട്ട് ഇവ തമ്മിൽ കൂട്ടും. എട്ട് പ്ലസ് മൂന്ന് പ്ലസ് മുപ്പത് നമുക്ക് നാൽപ്പത്തി ഒന്ന് എന്ന് കിട്ടും. ക്ലിയർ അല്ലേ? അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണ്? ഇത് ഈ രണ്ടും ഒന്നും കൂടെ മൾട്ടിപ്ലൈ ചെയ്യും, അഞ്ചും മൂന്നും കൂടെ മൾട്ടിപ്ലൈ ചെയ്യും, തമ്മിൽ കൂട്ടും. അഞ്ചും മൂന്ന് പതിനഞ്ച്, രണ്ടും പതിനേഴ് എന്ന് കിട്ടും. അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഈ അഞ്ചും ഈ അഞ്ചും രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്യും, നമുക്ക് പത്ത് എന്ന് കിട്ടും. അത്ര ഓക്കെ ആണല്ലോ. നമുക്ക് ഇതിനെ ഒന്ന് അറേഞ്ച് ചെയ്ത് എഴുതാം. ഞാൻ ആൻസർ എഴുതാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം ഈ നമ്പർ എഴുതും, നാല്. ഓക്കെ, പിന്നെ നമ്മൾ ഈ എട്ടും രണ്ടും കൂടെ കൂട്ടും, കൂട്ടുമ്പോൾ നമുക്ക് പത്ത് എന്ന് കിട്ടും, പൂജ്യം ഇടും, ശിഷ്ടം ഒന്നുണ്ട്. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ഈ ഒന്നും ഒന്നും കൂടെ കൂട്ടും, രണ്ട്, രണ്ടും ഈ ഒരു ഒന്നും കൂടെ കൂട്ടും. അപ്പോൾ എത്ര കിട്ടും? മൂന്ന് എന്ന് കിട്ടും. ആ മൂന്ന് നമ്മളിവിടെ എഴുതും. ഇത് ഇവിടെ വരെ നമ്മളെടുത്തു. ഇനി നമ്മൾ നോക്കുക, ഏഴും നാലും കൂടെ കൂട്ടും, പതിനൊന്ന്, പതിനൊന്നും ഈ ഒന്നും കൂടെ കൂട്ടും, പതിനൊന്നും. നോക്കുക, ഈ ഏഴും നാലും കൂടെ കൂട്ടും. ഓക്കെ, ഏഴും നാലും എത്രയാണ്? പതിനൊന്ന്. പതിനൊന്നിന് നമ്മൾ ഒന്നെഴുതി, ശിഷ്ടം ഒന്നുണ്ടല്ലോ. ഈ ഒന്നും ഈ ഒന്നും കൂടെ കൂട്ടും, രണ്ട്, ഈ രണ്ടും ഈ പൂജ്യവും കൂടെ കൂട്ടും, രണ്ടും പൂജ്യവും രണ്ട് എന്ന് കിട്ടും. ഓക്കെ, രണ്ട് എഴുതി. പിന്നെ ഈ തന്നിരിക്കുന്ന ഒന്ന്, അതായത് ഒരു ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി നാല് എന്ന് നമുക്ക് ആൻസർ കിട്ടും. ക്ലിയർ അല്ലേ? ഇനി രണ്ടാമത്തെ ക്വസ്റ്റിനിലോട്ട് വന്നാൽ ആദ്യം നമ്മൾ ഇവിടെ ഒരു പൂജ്യം എഴുതും. ഓക്കെ, വീണ്ടും നമ്മൾ ഒരു പൂജ്യം എഴുതും. ക്ലിയർ അല്ലേ?
അടുത്തത് നമ്മൾ ഈ ഏഴും നാലും കൂടെ മൾട്ടിപ്ലൈ, ഏഴ് നാല് ഇരുപത്തി എട്ട്. അപ്പോൾ നമ്മൾ ഇരുപത്തി എട്ട് എന്ന് എഴുതി. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ആറും നാലും കൂടെ മൾട്ടിപ്ലൈ ചെയ്യും ഇരുപത്തി നാല്, ഈ രണ്ടും ഏഴും കൂടെ മൾട്ടിപ്ലൈ ചെയ്യും പതിനാല്. തമ്മിൽ കൂട്ടുമ്പോൾ തമ്മിൽ കൂട്ടും കൂട്ടുമ്പോൾ നമുക്ക് മുപ്പത്തി എട്ട് എന്ന് കിട്ടും, അല്ലേ? അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് രണ്ടും ആറും കൂടെ മൾട്ടിപ്ലൈ, രണ്ട് ആറ് എന്ന് പറയുന്നത് പന്ത്രണ്ട്. ഇവിടെ നോക്കുക, ഈ രണ്ട് രണ്ട് നമ്പറുകളുടെ അടിയിൽ നമ്മൾ വരയിട്ട് വെക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും, അല്ലേ? ഇപ്പം നമ്മൾ ആൻസറിലേക്ക് പോവുകയാണ്. ആദ്യം നമ്മൾ ഈ പൂജ്യം എഴുതി, പിന്നെ നമ്മൾ ഈ ഒരു പൂജ്യം എഴുതി, പിന്നെ ഇരുപത്തെട്ടിൻ്റെ കൂടെയുള്ള എട്ട് എഴുതി, പിന്നെ എന്ത് ചെയ്യും നമ്മൾ ഈ രണ്ടും എട്ടും കൂടെ കൂട്ടും. കൂട്ടുമ്പോൾ പത്ത് പൂജ്യം കിട്ടി, ശിഷ്ടം ഒന്ന്, ഒന്നിൻ്റെ കൂടെ ഈ മൂന്ന് കൂട്ടി നാല്, നാലിൻ്റെ കൂടെ ഈ രണ്ട് കൂടെ എടുക്കും, നാലും രണ്ടും ആറ് എന്ന് കിട്ടി. പിന്നെ ഈ ഒന്ന് എഴുതി. അതായത് ഒരു ലക്ഷത്തി അറുപതിനായിരത്തി എണ്ണൂറ് എന്ന് നമുക്ക് ആൻസർ കിട്ടി. ഇനി അടുത്ത ക്വസ്റ്റിലോട്ട് പോകാം. ഇവിടെ നോക്കുക, അഞ്ച് ആറ്, അഞ്ചും ആറും കൂടെ ഗുണിക്കുക മുപ്പത് എന്ന് കിട്ടും. ഓക്കെ ആണല്ലോ. പിന്നെ നമ്മൾ ഈ അഞ്ചും മൂന്നും കൂടെ ഗുണിക്കുക പതിനഞ്ച്, ഈ നാലും ആറും കൂടെ ഗുണിക്കുക ഇരുപത്തി നാല്, തമ്മിൽ കൂട്ടുക നമുക്ക് മുപ്പത്തി ഒമ്പത് എന്ന് കിട്ടും. പിന്നെ ഈ നാലും മൂന്നും കൂടെ ഗുണിക്കുക പന്ത്രണ്ട് എന്ന് കിട്ടും. നമ്മുടെ ആൻസറായി. അതായത് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്. അപ്പോൾ നമ്മൾ ഈ മൂന്ന് ക്വസ്റ്റ്യൻ ചെയ്ത് മൂന്നിൽ ഇതാണ് നമുക്ക് അല്പം ഡിഫിക്കൽട്ടായിട്ട് വരുന്നത്. ഇത് കുറച്ചും കൂടെ ഡിഫിക്കൽട്ടി കുറഞ്ഞു, ഇത് വളരെ ഈസിയായി. അപ്പോൾ ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ കൂടുതലായിട്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നിങ്ങൾക്കത് വളരെ പ്രയോജനം ചെയ്യും. കാരണം നമ്മൾ ഒരുപാട് സ്റ്റെപ്പ് എഴുതി കൂട്ടുന്നതിന് പകരം ഒറ്റ സ്റ്റെപ്പിൽ നിങ്ങൾക്ക് ആൻസർ കിട്ടും. ക്ലിയർ ആയില്ലേ? ഓക്കെ.